സാമ്പത്തിക ശാസ്ത്ര വിഷയങ്ങളിലെ പഠനഭാഗങ്ങൾ വ്യത്യസ്തവും നൂതന ശൈലിയിൽ അവതരിപ്പിച്ചും ശ്രദ്ധേയനായ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറിയിലെ അധ്യാപകനുമായ പ്രമോദ് മാല്യങ്കര എക്കണോമിക്സ് ഷോർട്ട് ഫിലിം അവതരിപ്പിച്ച് വീണ്ടും ശ്രദ്ധേയനാകുന്നു. ഈ ഫിലിം കണ്ടാൽ സാമ്പത്തിക ശാസ്ത്രം പഠനം എളുപ്പമാകുവാനും കൂടുതൽ മാർക്ക് വാങ്ങുവാനും കഴിയുമെന്ന് പ്രമോദ് മാഷ് പറഞ്ഞു.
ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ക്ലാസ്സുകളിലൊക്കെ നമ്മൾ എക്കണോമിക്സ് പഠിപ്പിക്കുവാൻ നമ്മളിതിന് മുൻപും വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. പഠനം കലകളിലൂടെ അവതരിപ്പിക്കുക, കലയിലുള്ള കഥകളിലൂടെ നമ്മൾ എക്കണോമിക്സ് കൊണ്ടുപോകുക, അങ്ങനെ എക്കണോമിക്സ് സിമ്പിളാക്കുക. എനിക്കറിയാം, എക്കണോമിക്സ് എന്ന് പറയുന്നത് ടഫ് സബ്ജക്റ്റാണ്. അത് ഗാഢമായി പഠിപ്പിക്കേണ്ട സംഭവം തന്നെയാണ്, ആഴ്ന്നിറങ്ങി പഠിപ്പിക്കേണ്ട സംഭവം തന്നെയാണ്. പക്ഷേ കുറച്ച് കുട്ടികൾ, നമുക്കറിയാം, ക്ലാസ്സുകളിലൊക്കെ കുറച്ച് കുട്ടികൾ കുറച്ച് ആവറേജ്, ബിലോ ആവറേജ് പിള്ളേരുണ്ടാവും, അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് സ്റ്റുഡൻസ് ഉണ്ടാവും. അവർക്കൊക്കെ രസകരമായി പഠിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, അതുപോലെ ഗാനങ്ങൾ, അതുപോലെ പാരഡി ഗാനങ്ങൾ തുടങ്ങിയതിലൊക്കെ നമ്മൾ എക്കണോമിക്സ് വൻ വിജയമായിരുന്നു. ഇത് ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം, ആറ് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഷോർട്ട് ഫിലിമിലൂടെ അഞ്ച് കൺസെപ്റ്റുകൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നു. ഇതിപ്പോൾ ഇത് വിഷ്വൽ, ഈ വീഡിയോ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ പത്ത് മാർക്ക് കുട്ടികൾക്ക് ഷുവറായി കിട്ടുന്ന തരത്തിലാണ് നമ്മൾ ഈ ഷോർട്ട് ഫിലിം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതും കൃത്യമായി വിജയിക്കുമെന്ന് തന്നെയാണ്. അങ്ങനെ കാണൂ, ഈ ഷോർട്ട് ഫിലിം കാണൂ, പത്ത് മാർക്ക് നേടൂ.
വരുന്ന അധ്യാപക ദിനത്തിൽ ഫിലിം പൂർത്തിയാക്കി വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പഠിക്കുവാനുള്ള അവസരമുണ്ടാകും. എസ് എൻ വിയിലെ വിദ്യാർത്ഥികളായ മിലൻ സേവ്യർ, കെ ആനന്ദ്, ഹരിഗോവിന്ദ്, ദേവി കൃഷ്ണ ഉണ്ണികൃഷ്ണൻ, ശ്രീനന്ദു, വി വി വിസ്മയ, അനന്തു മനോജ് എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. C J Joy, City Voice News Bureau, North Paravur.